ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
മലയോര ജനതയുടെ ചിരകാല സ്വപ്നം പൂവണിയിക്കും സർക്കാരെ.
നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണത്തിന് തുക അനുവദിച്ച സംസ്ഥാന സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ച് എൽ ഡി എഫ് പ്രവർത്തകർ നിലമ്പൂരിൽ പ്രകടനം നടത്തി. ബൈപ്പാസ് നിർമ്മാണത്തിന് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ദശാംശം ഒന്ന് എട്ട് കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ബൈപ്പാസിന് പണം അനുവദിച്ചത് അനുകൂല ഘടകമാവുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. നിലമ്പൂർ ബൈപ്പാസിന് തടസ്സം സി പി എം ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരാണെന്ന് മുൻ M L A P V Anwar ആരോപിച്ചിരുന്നു. എന്നാൽ ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ ബൈപ്പാസ് നിർമ്മാണം നടത്തുമെന്ന് എൽ ഡി എഫ് നേതാക്കളും പറഞ്ഞിരുന്നു. അതിനിടെയാണ് ബൈപ്പാസിന് സ്ഥലം ഏറ്റെടുക്കാനും നിർമ്മാണത്തിനുമായി പണം അനുവദിച്ചത്. നിലമ്പൂർ സി പി എം ഓഫീസ് പരിസരത്ത് നിന്ന് തുടങ്ങിയ എൽ ഡി എഫ് ആഹ്ലാദ പ്രകടനം ടൗൺ ചുറ്റി ആശുപത്രി റോഡ് ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നിലമ്പൂർ ബൈപ്പാസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരുന്ന എല്ലാ ആശങ്കകളും സംശയങ്ങളും ഇപ്പൊ തീർന്നിരിക്കുകയാണ്. ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് പോയിന്റ് പതിനെട്ട് കോടി, ഒന്ന് എട്ട് കോടി രൂപയുടെ ധനാനുമതി, ഭരണാനുമതി, ടെക്നിക്കൽ സാങ്ഷൻ അല്ല, ധനാനുമതി, അതാണ് പൂർത്തീകരിക്കേണ്ടായിരുന്നത്. അത് ഓൺ ഗോയിങ് പ്രൊജക്റ്റാണ്. നേരത്തെ അതിന്റെ പ്രവർത്തനം ആരംഭിച്ചതാണ്. അത് പൂർത്തീകരിക്കാൻ ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് ഒന്ന് എട്ട് കോടി രൂപയാണ് ഇനി ആവശ്യമുള്ളത് ആ പ്രൊജക്ട് ആകെ പൂർത്തീകരിക്കാൻ എന്നാണ് സർവേ നടത്തി റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. അത് ഗവൺമെന്റ് നേരത്തെ അംഗീകരിച്ചു. അതിന് ധനാനുമതി നൽകുക എന്ന പ്രവർത്തനം ബാക്കി നിന്നിരുന്നു. ഇന്നലത്തോടുകൂടി ആ ധനാനുമതി ധനകാര്യമന്ത്രി ഒപ്പുവെച്ച് നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട്
അതായത് നഷ്ടപരിഹാരം കൊടുക്കാനും റോഡ് നിർമ്മാണം അതെന്ത്?
അതെ, സ്ഥലം അക്വിസിഷൻ അത് ഏറ്റെടുക്കുന്ന നടപടി ഉൾപ്പെടെയുള്ള എല്ലാ നടപടികളും, ബൈപ്പാസ് റോഡ് പൂർത്തീകരിക്കാൻ ആവശ്യമായ എല്ലാ സംഖ്യയും മുഴുവൻ തുകയും അനുവദിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി യാതൊരു തടസ്സവും ബൈപ്പാസിന്റെ നിർമ്മാണത്തിനില്ല. ഒരാൾക്കും ആശങ്ക ഉണ്ടാവേണ്ടതില്ല. അത് മനോഹരമായി പൂർത്തീകരിക്കും. നിലമ്പൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമാകും എന്നത് ഇപ്പോൾ ഉറപ്പിച്ച് പറയാൻ പറ്റും.
ഈ ഇരകളുടെ ആശങ്ക മാറ്റുക.
ഇരകളുടെ ആശങ്ക മാത്രം, ഇതുമായി ബന്ധപ്പെട്ട ആർക്ക് ആശങ്ക ഉണ്ടോ അതെല്ലാം പരിഹരിക്കും. ഇരകൾക്ക് സ്വാഭാവികമായും, ഇരകൾ എന്നല്ല, ഇതിന് സ്ഥലം വിട്ടുകൊടുത്ത ആളുകൾ, അവരുടെ ഭൂമി, അവരുടെ പ്രയാസം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഞങ്ങൾ അവരുടെ കൂടെയാണ്. അവർക്ക് നഷ്ടപരിഹാരം, മാന്യമായ നഷ്ടപരിഹാരം ഇതിന്റെ ഭാഗമായി ലഭിക്കും എന്ന കാര്യം തീർച്ചയായിരിക്കും. അതിലെന്താ ആശങ്ക?
അപ്പൊ അവര് കയ്യിലേക്ക് പൈസ വരും വരെ അവർ പഴയ തീരുമാനമായി മുന്നോട്ട് പോകാനോ?
അല്ല, അവരെ ആശങ്കപ്പെടുത്താൻ പലരും പ്രചരണം സംഘടിപ്പിക്കുന്നുണ്ട്, പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെ വസ്തുത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് പറഞ്ഞാൽ പറഞ്ഞ കാര്യം പൂർത്തീകരിക്കുന്ന ഗവൺമെന്റാണ്. അതുകൊണ്ട് അവർക്കുള്ള നഷ്ടപരിഹാരവും ബാക്കി റോഡിന്റെ നിർമ്മാണം ഉൾപ്പെടെയുള്ള പണമാണ് ഇപ്പോൾ എത്രയാണോ ഇതിനാവശ്യമായ പണം അതാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതെല്ലാം പൂർത്തീകരിക്കും. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല, ഒരു ആശങ്കയില്ല.
ബൈപ്പാസ് സംബന്ധിച്ച് മുൻ M L A P V അൻവറും U D എഫും നടത്തുന്ന പ്രചരണം തെറ്റാണെന്ന് ജനങ്ങൾക്ക് ബോധ്യമായെന്നും ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ ബൈപ്പാസ് നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. C P M area secretary K Mohanan, C P I മണ്ഡലം secretary M Mujeeb Rahman, N C P block president Parunthan Noushad, I N L ജില്ലാ കമ്മിറ്റി അംഗം പറാട്ടെ കുഞ്ഞാൻ, നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ മുക്കട്ട വരെയും മുക്കട്ട മുതൽ വെളിയംതോട് വരെയും രണ്ടു ഘട്ടമായാണ് ബൈപ്പാസ് റോഡ് നിർമ്മിക്കുക. പദ്ധതിക്കായി പത്ത് ദശാംശം ആറ് ആറ് ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. നിലമ്പൂർ പട്ടണത്തിലെ തിരക്കുകൾ കുറയ്ക്കാനും സംസ്ഥാനപാത ഇരുപത്തിയെട്ടിലെ ട്രാഫിക് ബ്ലോക്കുകൾ ഒഴിവാക്കാനും നിലമ്പൂർ ബൈപ്പാസ് സഹായിക്കും. News bureau, Nilambur.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.